കുട്ടിക്കാനം എം ബി സി കോളേജിലെ ബിടെക് വിദ്യാർത്ഥിക്ക് നേരെ ഗുണ്ടാക്രമണം. ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശി സുധീഷിനെയാണ് ബൈക്കിലെത്തിയ എട്ടംഗ സംഘം ആക്രമിച്ചത്. അക്രമത്തിൽ പരിക്കേറ്റ സുധീഷ് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കുട്ടിക്കാനം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ബിടെക് വിദ്യാർത്ഥിക്ക് നേരെയാണ് ഗുണ്ടാ സംഘം ആക്രമണം നടത്തിയതായി പരാതി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോളേജിൽ വിദ്യാർത്ഥികൾക്കായുള്ള കാർ ഷോ സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ കുട്ടിക്കാനം പോത്തുപാറ സ്വദേശികളായ എട്ടോളം ആളുകൾ അവരുടെ സ്വന്തം വാഹനവുമായി കോളേജിൽ കടക്കാൻ ശ്രമിച്ചു. ഈ സംഭവം കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി കൂടിയായ സുധീഷ് തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്നുള്ള തർക്കം പിന്നീട് പറഞ്ഞു തീർക്കുകയും ചെയ്തു. എന്നാൽ ഇന്നലെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വണ്ടിപ്പെരിയാറിലെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷയിൽ വരുന്നതിനിടയിൽ കോളേജിന് സമീപത്ത് വെച്ച് തന്നെ ബൈക്കിലെത്തിയ എട്ടോളം അക്രമി സംഘം സുധീഷിനെ ഓട്ടോറിക്ഷയിൽ വെച്ച് തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്നും ഇതിന് ഓട്ടോറിക്ഷ ഡ്രൈവർ ഉൾപ്പെടെ കൂട്ടുനിന്നാണ് തന്നെ മാരകമായി ആക്രമിച്ചത് എന്നും തന്റെ കയ്യിലുണ്ടായിരുന്ന കോളേജിലെ ഫീസ് അടയ്ക്കുന്നതിനാവശ്യമായ പതിനയ്യായിരം രൂപയും അക്രമി സംഘം അപഹരിച്ചതായും സുധീഷ് പറഞ്ഞു.
അപ്പം അവർക്ക് രാവിലെ എന്നെ കിട്ടാത്തതുകൊണ്ട് വൈകുന്നേരം കോളേജിൽ നിന്ന് പോകാൻ നേരത്ത് ന- കൃത്യം ഒരു നാല് അഞ്ചിന് കോളേജിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് തന്നെ ഇവന്മാര് ഓട്ടോയ്ക്ക് ഓട്ടോയിൽ ഓട്ടോ കൊണ്ടുപോയ ആളും ആ, ചിറ്റപ്പനായിരുന്നു. ആ, അവരുടെ എല്ലാം ബന്ധുക്കളായിരുന്നു. ഓട്ടോ കൊണ്ട് നിർത്തി കൊടുക്കുമായിരുന്നു. നിർത്തി കൊടുത്ത് ഓട്ടോ ഞാൻ എടുക്കാൻ പറഞ്ഞപ്പോഴും ആ, പുള്ളി ആ ഒരു രീതിയിലല്ല, പുള്ളി ഇടിച്ചോളാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആയിരുന്നു സംഭവങ്ങൾ. അതായത് ഒരു ഏഴ് എട്ട് പേര് അടങ്ങുന്ന സംഘം ആ, നേരത്തെ തന്നെ ഓട്ടോയുടെ പുറകിൽ ബൈക്കുമായിട്ട് ഫോളോ ചെയ്ത് വന്ന് വണ്ടി തടഞ്ഞു നിർത്തി ഇങ്ങനെ ഇടി ഉണ്ടാക്കുമായിരുന്നു. ആരും പിടിച്ചു മാറ്റാനോ നാട്ടുകാരോ ആരും വന്നിട്ടില്ല. പിന്നെ എന്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം രൂപ, ആ, പത്ത് പതിനായിരം രൂപ പോയിട്ടുണ്ട്. ആം, ഫീസ് അടയ്ക്കാൻ വെച്ചിരുന്ന കാശാണ്.
ആക്രമണത്തിൽ പരിക്കേറ്റ സുധീഷിനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തലയ്ക്ക് പരിക്കേറ്റതിൽ കേൾവിക്കുറവ് സംഭവിച്ചിട്ടുള്ളതായും വിദഗ്ധ ചികിത്സ വേണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചതായും സുധീഷ് പറയുന്നു. സംഭവത്തിൽ പീരുമേട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. News bureau, Peermade.